നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമ്മിലടി, കുതികാൽ വെട്ട്, കൂട്ടിയടി, കാലുവരൽ, തെറി അഭിഷേകം എന്നിവ കോൺഗ്രസുകാരുടെ കൂടപ്പിറപ്പുകളാണല്ലോ. ഇതിൽ അല്പസ്വല്പം ഇല്ലാത്ത നേതാക്കൾ വളരെ അപൂർവമാണ്. തിരുവനന്തപുരം നെയ്യാറിലെ കെ എസ് യു പരിശീലന ക്യാമ്പിൽ നടന്ന കൂട്ടിയടി ഇതിന് ഉത്തമ ഉദാഹരണമായി മാറിയിരിക്കുകയാണ്. എസ് എഫ് ഐക്കാർ വ്യാജ സർട്ടിഫിക്കറ്റ്, റാഗിംഗ്, സിദ്ധാർത്ഥന്റെ മരണം തുടങ്ങിയ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ മുങ്ങിക്കുളിച്ച് നാറി നിൽക്കുമ്പോൾ ഈ അവസരം മുതലാക്കി സംഘടന ശക്തിപ്പെടുത്തേണ്ടതിന് പകരം പരസ്പരം തമ്മിൽ തല്ലിയും തെറിവിളിച്ചും നാട്ടുകാരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ്. ക്യാമ്പിൽ മദ്യപിച്ച് ആവേശത്തിലായ പ്രവർത്തകർ മുൻ പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറെ തോളിലെടുത്തുകൊണ്ട് നൃത്തം ചെയ്യുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറി. എ ഐ സി സി അംഗമായ വനിതാ നേതാവിന്റെ ഇന്നോവ കാറിലാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. നേതാവ് ഭർത്താവിനൊപ്പമാണ് സ്ഥലത്തെത്തിയത്. യൂത്ത് കോൺഗ്രസ് ചിന്തൻ ശിബിരിൽ വനിതാ നേതാവിനോട് മോശമായി പെരുമാറിയതിന് നടപടി നേരിട്ട ഷഭു പാൽക്കുളങ്ങര അടക്കമുള്ളവരുടെ നേതൃത്വത്തിലായിരുന്നു മദ്യവിതരണമെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നേതൃത്വം നൽകുന്നവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. ഇത് അലങ്കോലമാക്കാൻ തിരുവനന്തപുരം ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ കളിച്ചെന്നാണ് അണിയറയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. രാജ്യം നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോഴാണ് തെമ്മാടി കൂട്ടങ്ങളെ പോലെ കെ എസ് യുക്കാർ തമ്മിൽ തല്ലിയും മദ്യപിച്ചും സാമൂഹ്യ വിരുദ്ധരെ പോലെ പെരുമാറിയത്. നാളെ കോൺഗ്രസിനെയും നാടിനെയും നയിക്കേണ്ടവരാണ് ഇത്തരത്തിൽ അഴിഞ്ഞാടിയത്. യാതൊരു തരത്തിലുമുള്ള അച്ചടക്കവും ഇവരാരും പാലിച്ചില്ല. അടുത്ത കൊല്ലം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. വാർഡ് പുനർനിർണയ നടപടികളിലേക്ക് കടക്കുന്നതിനുള്ള നീക്കം തുടങ്ങി. തമ്മിലടിച്ച നേതാക്കളിൽ പലരും സ്ഥാനാർത്ഥികളാകേണ്ടവരാണ്. ആ ബോധം പോലും പലർക്കും ഉണ്ടായില്ല. പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവിനെ ആ മോൻ എവിടെ പോയി കിടക്കുകയാണെന്ന് അധിക്ഷേപിച്ച K P C C president ആണല്ലോ ഇവരുടെയൊക്കെ മാതൃകാ പുരുഷൻ. വാർത്താ സമ്മേളനത്തിൽ ഇരുവരും മൈക്കിനായി കടിപിടി കൂടുന്നതും കേരളം കണ്ടു. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ആദ്യം അച്ചടക്കവും അഴിച്ചുപണി നടത്തേണ്ടത്. കെ പി സി സി പ്രസിഡന്റിനെ ഒഴിവാക്കി പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ളവർ ക്യാമ്പ് നടത്തിയത് കെ സുധാകരനെ അടക്കം പല മുതിർന്ന നേതാക്കളെയും ചൊടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവിനെ ഉദ്ഘാടകനാക്കുകയും സുധാകരനെ ക്ഷണിക്കാതിരിക്കുകയും ചെയ്തതോടെ പുകഞ്ഞു നിന്നിരുന്ന അമർഷം അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലെ അച്ചടക്കമില്ലായ്മയും പരസ്പര ബഹുമാനമില്ലായ്മയും പോഷക സംഘടനകളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. നെയ്യാറിലെ തമിഴ്തല പ്രതിപക്ഷ നേതാവ് ഇടപെട്ടിട്ടും അവസാനിക്കാത്തത് അതുകൊണ്ടാണ്. കെ എസ് യു സംസ്ഥാന കമ്മിറ്റി പിരിച്ചുവിടുമെന്ന് സതീശൻ വിരട്ടിയിട്ടും കുട്ടി കോൺഗ്രസുകാർ കേട്ടില്ല. അവസാനം ശല്യം സഹിക്കാതെ നാട്ടുകാർ കൈവയ്ക്കുമെന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് അടങ്ങിയത്. കോൺഗ്രസിൽ ഇത് പുതുമയുള്ള കാര്യങ്ങളൊന്നുമല്ല, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ നേതാക്കൾക്ക്. ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് നേതാക്കളുടെ മുണ്ടെറിഞ്ഞ സംഭവത്തിൽ രണ്ട് പതിറ്റാണ്ട് തികയാൻ ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ചരിത്രം ആവർത്തിച്ചത്. രണ്ടായിരത്തി നാല് ജൂൺ ആറിനാണ് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ നേതാക്കളായ രാജ്മോഹൻ ഉണ്ണിത്താന്റെയും ശരത്ചന്ദ്ര പ്രസാദിന്റെയും മുണ്ടുരിഞ്ഞത്. ആ പാരമ്പര്യം കെ എസ് യുക്കാരും പിന്തുടരുന്നുവെന്നത് ഏറെ അഭിമാനകരമായ കാര്യമാണ്.
ഗ്രൂപ്പ് കളിയെ തുടർന്ന് ഉണ്ണിത്താനെയും ശരത്ചന്ദ്ര പ്രസാദിനെയും K P C C general secretary പദത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇവർ I I ഗ്രൂപ്പുകളെ തകർക്കാൻ നോക്കിയെന്ന് ആക്ഷേപിച്ചാണ് യൂത്ത് കോൺഗ്രസുകാർ ഇവരുടെ മുണ്ട് പൊതുജന മധ്യത്തിൽ ഉരിഞ്ഞത്. നഗരമധ്യത്തിലെ പ്രിയദർശിനി പ്ലാനറ്റേറിയത്തിൽ പരിപാടികൾ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു നാടകീയ സംഭവം. കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടായിരുന്നു ഇത്. സംസ്ഥാന പ്രസിഡന്റിന് നേരെ കല്ലെറിഞ്ഞ പാരമ്പര്യമുള്ളവരാണ് കെ എസ് യുക്കാർ. അതുകൊണ്ട് ക്യാമ്പിൽ മദ്യപിച്ച് തല്ലുകൂടിയതിൽ വലിയ അത്ഭുതമില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മഷിക്കുപ്പിയും കരിയോയിലും സമരായുധമാക്കിയ ചരിത്രവും കെ എസ് യുവിന് സ്വന്തം. ഹയർ സെക്കൻഡറി ഡയറക്ടറായിരുന്ന I A S ഉദ്യോഗസ്ഥൻ കേശവേന്ദ്രകുമാറിന്റെ ദേഹത്താണ് കരിയോയിൽ ഒഴിച്ചത്. കെ കരുണാകരനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെയിടാൻ ചാരക്കഥ പ്രചരിപ്പിച്ചവരിൽ പ്രമുഖർ കോൺഗ്രസ് നേതാക്കളായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചായിരുന്നു ഗൂഢാലോചനയെന്ന് പിന്നീട് വെളിപ്പെടുത്തലുകളുണ്ടായിരുന്നു. കേസിലെ ഗൂഢാലോചനയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടക്കുകയാണ്. ഇങ്ങനെയും തമ്മിലടിച്ചും വെള്ളമടിച്ചും മുണ്ടുപറിച്ചും മുന്നോട്ട് പോകേണ്ട സമയം അവസാനിച്ചിരിക്കുകയാണ്. കാരണം കോൺഗ്രസ് നാശത്തിന്റെ തെക്കേയറ്റത്ത് എത്തി നിൽക്കുകയാണ്. ഇനിയെങ്കിലും നന്നായിക്കൂടെ? നന്നായാൽ നേതാക്കൾക്കും പാർട്ടികൾക്കും കൊള്ളാം. ഇല്ലെങ്കിൽ പ്രതിപക്ഷ ബെഞ്ചിലിരുന്ന് കാലം കഴിക്കാം. ന്യൂസ് ഡെസ്ക് malayalivartha.